ഓൺലൈൻ ട്രേഡിംഗ് ബിസിനസിന്റെ പേരിൽ 21 ലക്ഷം രൂപയോളം തട്ടിയെടുത്ത കേസിൽ 3 പേർ പോലീസ് പിടിയിൽ. അംഗീകൃത ഓൺലൈൻ ട്രേഡിംഗ് കമ്പനി എന്ന വ്യാജേന വാട്സാപ്പ് മെസ്സഞ്ചർ വഴിയാണ് പ്രതികൾ പരാതിക്കാരനുമായി ചാറ്റ് ചെയ്തത്. കേസിൽ കാസർഗോഡ് വിദ്യാനഗർ അഷ്റഫ് മൻസിൽ അബ്ദുൾ റഹ്മാൻ മകൻ മുഹമ്മദ് അഷ്റഫ്, ഹമീദ് മകൻ മുഹമ്മദ് അസറുദ്ദീൻ എന്നിവരെയാണ് കണ്ണനല്ലൂർ പോലീസ് കാസർഗോഡ് നിന്നും പിടികൂടിയത്. ഈ കേസിൽ നേരത്തെ അജ്മൽ സുഫൈൽ എന്നയാളെ പോലീസ് പിടികൂടിയിരുന്നു. നിക്ഷേപത്തിന് കൂടുതൽ ലാഭം ലഭിക്കുമെന്ന വാഗ്ദാനം ചെയ്താണ് പരാതിക്കാരനെ ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിന് ഇരയാക്കിയത്. വ്യാജ സൈറ്റുകൾ വഴിയുള്ള ചതിക്കുഴിയാണെന്ന് അറിയാതെ പരാതിക്കാരൻ പല ഘട്ടങ്ങളിലായാണ് നിക്ഷേപം നടത്തിയത്. തുടർന്ന് പണം ലഭിക്കാതിരിക്കുകയും തട്ടിപ്പാണെന്ന് മനസ്സിലാകുകയും ചെയ്ത പരാതിക്കാരൻ കണ്ണനല്ലൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു. കണ്ണനല്ലൂർ പോലീസ് സ്റ്റേഷനിലെ CI Rajesh, civil police ഓഫീസർമാരായ മുഹമ്മദ് ഹുസൈൻ, വിഷ്ണുരാജ്, ഷാനവാസ്, പ്രജീഷ് എന്നിവരാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികളെ Kottarakkara judicial first class magistrate കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.